ലഹരി ഇന്ന് ലോകം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ വിപത്തിൻ്റെ പേരാണ് ലഹരി. ഇന്ത്യ മഹാരാജ്യവും കേരളം ഉൾപ്പെടുന്ന കൊച്ചു പ്രദേശവുമൊക്കെ ഈ ലഹരിയുടെ നീരാളിക്കൈകളിൽ നിന്നും മുക്തരല്ല. 2025 ലോകം പുതിയ ഒരു കാലത്തേക്ക് കടന്നപ്പോൾ ലഹരിയുടെ ഉപയോഗം ക്രമാതീതമായി വർദ്ധിച്ചതായി കണ്ടെത്തുന്നു. ഇന്ന് ഗവൺമെൻറ്റുകൾ പോലും കോടിക്കണക്കിന് രൂപ ഫണ്ട് നൽകി ലഹരി മുക്തമാക്കാനുള്ള ശ്രമം ലോകാടിസ്ഥാനത്തിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. അമേരിക്കയിലെ ഏറ്റവും വലിയ പ്രശ്നം അവിടെ ലഹരി മാഫിയ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ്. അവിടുത്തെ കടകളിലും തെരുവുകളിലും സമൂഹങ്ങളിലുമൊക്കെ ലഹരിയുടെ ഇമ്പാക്റ്റ് അത്രക്ക് പ്രശ്നങ്ങളുണ്ടാക്കുന്നു. കൊളംബിയ എന്ന് പറയുന്ന ഒരു നാട്, ആ നാട്ടിലെ അറിയപ്പെടുന്നത് തന്നെ അവിടുത്തെ ലഹരി മാഫിയയുടെ പേരിലാണ്. ഒരു രാജ്യത്തെ പോലും വിലക്ക് വാങ്ങാൻ ശേഷിയുള്ള ലഹരി മാഫിയകൾ പടർന്നു പിടിച്ചിരിക്കുന്നു ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ എന്ന് നമുക്ക് കാണാൻ പറ്റും. ഇന്ത്യയും അതിൽ നിന്നും മുക്തമല്ല. ഇവിടെ നിന്നുകൊണ്ടാണ് ചില ഓർമ്മപ്പെടുത്തലുകൾ, സമൂഹത്തെ ബാധിക്കുന്ന ഈ പ്രശ്നത്തിൻ്റെ പരിഹാരമാർഗങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളോട് നിർദ്ദേശിക്കാനുള്ളത്. ഞാൻ ചെറിയ ഒരു ഉദാഹരണം പറഞ്ഞ് ആരംഭിക്കാം. വളരെ ചെറിയ, നാട്ടിൽ സാധാരണ രീതിയിൽ നടക്കുന്ന ഒരു ചെറിയ ഉദാഹരണം. ഒരു മനുഷ്യൻ വല്ലാതെ വിദ്യാഭ്യാസമൊന്നും നേടാതെ വിവാഹം കഴിച്ച് കുടുംബജീവിതത്തിലേക്ക് കടന്ന ഒരു പാവപ്പെട്ട സാധാരണക്കാരൻ. അയാൾക്ക് വലിയ വിവരവും വിദ്യാഭ്യാസവും ഒന്നുമില്ല. അയാൾ ജോലി ചെയ്ത് ജീവിച്ചു. നാട്ടിൽ പെയിൻറ്റിൻ്റെ പണിക്ക് പോയിട്ടുണ്ട്, മറ്റു പല ഹോട്ടലിൽ പണിക്ക് പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ജീവിച്ച് കുടുംബം പോറ്റി മുന്നോട്ട് പോയിരുന്ന ഒരു സാധാരണ മനുഷ്യൻ. ആ മനുഷ്യൻ കുറേ കാലം കഴിഞ്ഞ് അയാൾക്ക് മക്കൾ 3 പേരായി. വിവാഹം നേരത്തെ കഴിഞ്ഞു. വല്ലാതെ പഠിക്കാത്തത് കൊണ്ട്, വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തത് കൊണ്ട് അയാളെ വിവാഹം 23-ാമത്തെ 24-ാമത്തെ വയസ്സിൽ വിവാഹം കഴിഞ്ഞു. അയാൾ പണിയൊക്കെ എടുത്ത് കുടുംബം പോറ്റി മുന്നോട്ട് പോകുന്ന അവസ്ഥയിൽ 3 മക്കളുണ്ടായി. 3 മക്കളായി കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ അദ്ദേഹം ഗൾഫിലേക്ക് പോയി. ഗൾഫിൽ ചെന്ന് ജോലി ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു ശ്രമം നടത്തിയെങ്കിലും അയാൾ ചെന്നു പെട്ടത് ഒരു ഹൗസ് ഡ്രൈവറായിട്ടാണ് ഗൾഫിൽ. ആ അറബി മഹാപീഡനം നടത്തുന്ന ഒരു അറബിയും ഒരുപാട് പ്രശ്നങ്ങൾ, അയാൾക്ക് ആ ജോലി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ വിസക്ക് കൊടുത്ത ടിക്കറ്റിന് കൊടുത്ത പണമെങ്കിലും ഒക്കട്ടെ എന്ന് കരുതി ഒരു 1 2 3 കൊല്ലം ആ ഗൾഫിൽ അങ്ങനെ കഷ്ടപ്പെട്ട് നിന്ന് ഉള്ള പണവുമായി അയാൾ നാട്ടിൽ വരികയാണ്. അയാൾക്ക് ഗൾഫ് പോകാനുള്ള പൂതി തീർന്നു പോയിരിക്കുന്നു. അയാൾ നാട്ടിൽ വന്ന് ചെയ്തത് ഒരു ഓട്ടോറിക്ഷ, സെക്കൻഡ് ഹാൻഡ് ഓട്ടോറിക്ഷ വാങ്ങലാണ്.
ഓട്ടോറിക്ഷ വാങ്ങി ആ ഓട്ടോറിക്ഷ റോട്ടിൽ ഒരു സ്റ്റാൻഡ് കൊണ്ടുപോയിട്ട് ഈ ഓട്ടോ ഓടിക്കാൻ തുടങ്ങി. ദിവസവും കിട്ടുന്ന 800, 900, 1000 രൂപ ഡീസൽ കഴിഞ്ഞ് പെട്രോൾ കഴിഞ്ഞ് ചെലവ് കഴിഞ്ഞ് ബാക്കി കിട്ടുന്ന 600 700 രൂപ കൊണ്ട് 3 മക്കളടങ്ങുന്ന ഒരു കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെയായി. ആ മനുഷ്യന് കഴിയുന്നില്ല. അയാൾ ആലോചിച്ച്, ഞാൻ എന്താ ചെയ്യുക? ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷ ഇട്ട് ഈ മനുഷ്യനിങ്ങനെ വിഷാദനായിരിക്കും, ആരോടും ബന്ധമില്ലാതെ ഇങ്ങനെ ഇരിക്കും, ടെൻഷൻ അടിച്ച്. ഓട്ടോ സ്റ്റാൻഡിൽ, ഇതേ ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോ ഓടിക്കുന്ന മറ്റൊരു ചെറുപ്പക്കാരൻ ഇവനിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ട് അടുത്ത് വന്ന് ചോദിച്ചു, എന്തു പറ്റി? അയാൾ പറഞ്ഞു, ഞാൻ ഏറെ സങ്കടത്തിലാണ്, കുടുംബത്തിൻ്റെ കടം തീരുന്നില്ല, മക്കളെ പഠിപ്പിക്കാനും ഭക്ഷണം കൊടുക്കാനും കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുന്നില്ല എനിക്ക്, ഞാൻ എന്ത് ചെയ്യും? അപ്പോഴാണ് ആ മനുഷ്യൻ പറഞ്ഞത്, നിനക്ക് ടെൻഷനുണ്ടോ? അയാൾ പറഞ്ഞു, ടെൻഷനുണ്ട്, എന്നാൽ എൻ്റെ കൂടെ വാ, ഞാനൊരു സാധനം തരാം. സിഗരറ്റ് വലിച്ച് സ്കൂളിൽ പഠിക്കുന്ന സമയം മുതൽ തന്നെ സിഗരറ്റ് വലിച്ചു പഠിച്ച ഈ മനുഷ്യന് അയാൾ കൊടുത്തതൊരു കഞ്ചാവ് ബീഡിയാണ്. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങൾ കൊണ്ട് ടെൻഷൻ അടിച്ചിരുന്ന മനുഷ്യൻ ഈ കഞ്ചാവ് ബീഡി വാങ്ങി വലിച്ചപ്പോൾ അയാളുടെ സകല ടെൻഷനും പറ പറന്നു. ഇപ്പൊ വീഡിയോയിൽ നിങ്ങൾ കണ്ട പോലെ വേറൊരു ലോകത്ത് ഈ മനുഷ്യനെത്തി. അയാൾക്ക് മനസ്സിലായി ഈ പ്രശ്നങ്ങളിൽ നിന്ന് കരകയറാനുള്ള ഒരു എളുപ്പ വഴി ഈ കഞ്ചാവ് ബീഡിയാണ് എന്ന്. ആ മനുഷ്യൻ അതിൻ്റെ ആളായിട്ട് മാറി. കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ വീണ്ടും കൂടാൻ തുടങ്ങി. കാരണം ഈ കിട്ടുന്ന 600 700 രൂപ അതിലൊരു എമൗണ്ട് ഇയാൾ ഈ കഞ്ചാവിന് വേണ്ടി ചെലവാക്കണം. ഇയാളെ കഞ്ചാവിലേക്ക് നയിച്ച ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവർക്ക് ഇതിൽ കമ്മീഷനുണ്ട്. അയാൾക്ക് നല്ല സുഖമാണ്, അയാൾക്കിതിങ്ങനെ പൈസ കിട്ടിക്കൊണ്ടിരിക്കും. അയാൾ കഞ്ചാവ് വലിച്ച് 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 മുന്നോട്ട് പോയി. 6 മാസം 7 മാസം കഴിഞ്ഞപ്പോൾ ഈ കഞ്ചാവ് കൊണ്ട് തന്നെ ടെൻഷൻ അടങ്ങുന്നില്ല എന്ന് ഇയാൾ മനസ്സിലാക്കി. കഞ്ചാവ് ബീഡി കൊണ്ടൊന്നും തന്നെ ടെൻഷൻ അടങ്ങുന്നില്ല, ടെൻഷൻ കൂടി വരികയാണ്. കാരണം വീട്ടിൽ കടം കൂടുകയാണ്, മക്കൾ വലുതാവുകയാണ്, വിദ്യാഭ്യാസം കൂടുകയാണ്. നോക്കൂ നിങ്ങൾ, അയാൾക്ക് മനസ്സിലായി എൻ്റെ ടെൻഷൻ നിൽക്കുന്നില്ല. ഈ കൊടുത്ത കഞ്ചാവ് കൊടുക്കുന്ന സുഹൃത്തിനോട് ഈ മനുഷ്യൻ പറഞ്ഞു, എടാ ഇതിലും സ്ട്രോങ് ഉള്ള എന്തെങ്കിലും ഒരു സാധനം ഉണ്ടോ? അങ്ങനെ ഞാൻ ചുരുക്കി പറയാം, ആ മനുഷ്യനെത്തിയത് രാസലഹരിയിലാണ്. MDM എന്ന് പറയുന്ന, MDMA എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അതുപോലത്തെ ഒരു സാധനമാണ് MDM. MDM എന്ന് പറയുന്ന ഒരു രാസലഹരിയാണ് ഈ ചെക്കൻ ഈ മനുഷ്യന് കൊടുത്തത്. അതുപയോഗിച്ചപ്പോൾ ഇയാൾക്ക് നല്ല സുഖം, വല്ലാത്തൊരു അനുഭൂതി, എല്ലാ പ്രശ്നങ്ങളും മറക്കാണ്. ബോധം പോയാൽ പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ.
അങ്ങനെ അയാൾ അത് ഉപയോഗിക്കാൻ തുടങ്ങി. എൻ്റെ പ്രിയപ്പെട്ടവർ, ഈ മനുഷ്യൻ ഇപ്പോൾ 38 വയസ്സ് പ്രായമാണ്. ഞാൻ ഈ പറയുന്ന മനുഷ്യന് 38 വയസ്സ് പ്രായമാണ്. ആ മനുഷ്യന്റെ 25-ാമത്തെ വയസ്സിൽ അയാൾക്ക് മൂത്ത മകളുണ്ടായി. 25-ാമത്തെ വയസ്സിൽ അയാൾക്കുണ്ടായ മൂത്ത മകൾ, ആ മകൾക്ക് 10 വയസ്സാണ് പ്രായം. അയാൾക്ക് 35 വയസ്സായപ്പോൾ. ഇയാളിപ്പോൾ ഉള്ളത് എവിടെയെന്നറിയോ നിങ്ങൾ? അയാളുള്ളത് ഡി അഡിക്ഷൻ സെന്ററിലല്ല, അയാളിപ്പോൾ ഉള്ളത് കണ്ണൂർ സെൻട്രൽ ജയിലിലാണ് ആ മനുഷ്യനുള്ളത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഇപ്പോൾ ആ മനുഷ്യനുണ്ട്. അവിടെ പോയാൽ നിങ്ങൾക്ക് ഈ മനുഷ്യനെ കാണാം. പൊട്ടിക്കരയും അയാൾ. കാരണം അയാൾക്ക് നഷ്ടപ്പെട്ടത് ജീവിതമാണ്. എന്തിനാ അയാൾ ജയിലിൽ കിടന്നതെന്നറിയോ നിങ്ങൾ? ഈ MDMA അടിച്ച് ബോധം പോയിട്ട് അയാൾ വീട്ടിൽ ചെല്ലാണ്. വീട്ടിൽ ചെന്ന് ഭാര്യൻ്റെ കൂടെ കിടന്നപ്പോൾ ഭാര്യ തിരിഞ്ഞു കിടന്നു. ഇമ്മാതിരിത്തെ സാധനം വലിച്ചു വാരി തിന്നു വന്നാൽ ഞാൻ നിങ്ങളെ മൈൻഡാക്കില്ല എന്ന് അവൾ ആദ്യമേ പറഞ്ഞതാ. ഭാര്യ തിരിഞ്ഞു കിടന്നുറങ്ങിപ്പോയി. ഇയാൾക്ക് ഉറക്കം വരില്ല. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. ഉറക്കം വരാതെ ഇയാളിങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കാണ്. ഭാര്യ ഉറങ്ങിപ്പോയി. അയാൾ എഴുന്നേറ്റു. അയാളെ മനസ്സിൽ എന്തൊക്കെയോ ചിന്തകൾ. അയാൾ നേരെ പോയത് തൻ്റെ പ്രിയപ്പെട്ട 10 വയസ്സുകാരി പെൺകുട്ടി കിടന്നുറങ്ങുന്ന റൂമിലേക്കാണ്. ആ പെൺകുട്ടിയെ ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോ ആ പെൺകുട്ടി ഉറക്കെ കരഞ്ഞപ്പോഴാണ് ഉമ്മ എഴുന്നേറ്റത്. ഉമ്മ എഴുന്നേറ്റ് ഓടിച്ചെന്ന് നോക്കിയപ്പം കാണുന്ന കാഴ്ച തുണിയില്ലാതെ നിൽക്കുന്ന ഈ മനുഷ്യനെയാണ്. ഉമ്മയും കരയാൻ തുടങ്ങിയപ്പോൾ നാട്ടുകാർ ഓടിക്കൂടി കയ്യും കാലും പിടിച്ചു കെട്ടി ഒരു പുതപ്പ് കൊണ്ട് വരിഞ്ഞു ചുറ്റി പോലീസുകാർ ഇയാളെ കൊണ്ടുപോവാണ്. ആ പോക്സോ കേസിൽ 20 വർഷം ജയിൽ ശിക്ഷ വിധിച്ച് ആ മനുഷ്യൻ ജയിലിലാണ്. 20 കൊല്ലമാണ് അയാൾക്ക് ശിക്ഷ വിധിച്ചത്. പോക്സോ എന്ന് പറയുന്ന 2012 പോക്സോ ആക്ട് പ്രകാരം കുട്ടിയെ സംരക്ഷിക്കേണ്ടവർ തന്നെ കുട്ടിയെ പീഡിപ്പിച്ചാൽ, സംരക്ഷിക്കേണ്ടവർ തന്നെ പീഡിപ്പിച്ചാൽ ഇരട്ടി ശിക്ഷയാണ്. 10 കൊല്ലമാണ് ജയിൽവാസം. അതിൽ ഇരട്ടി ശിക്ഷയാണ് ഈ മനുഷ്യന് കോടതി കൊടുത്തത്, 20 കൊല്ലം. അയാൾക്ക് 38 വയസ്സുണ്ട്. അയാൾ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ 35-ാമത്തെ വയസ്സിൽ ജയിലിൽ പോയ ആ മനുഷ്യൻ ജയിൽവാസം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ അയാൾക്ക് 55 വയസ്സ് പ്രായമുണ്ടാകും. പക്ഷെ അതൊന്നും പ്രശ്നമല്ല. ഈ മനുഷ്യൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഒരു ദിവസമുണ്ട്. ആരാണ് ആ മനുഷ്യനെ ഒരുമിച്ച് കൊണ്ടുപോവുക? ഈ ഭാര്യ അയാളെ ഇനി ഭർത്താവായി സ്വീകരിക്കുമോ? മകൾ അയാളെ ബാപ്പയായി കാണുമോ? സമൂഹം അയാളെ നല്ല മനുഷ്യനായി കാണുമോ? ഈ മനുഷ്യൻ ഇപ്പം നല്ലവനാണ്, കഞ്ചാവില്ല, മയക്കുമരുന്നില്ല. അയാൾ ചെയ്ത കുറ്റം അറിയാതെ ബോധമില്ലാതെ ചെയ്തു പോയ കുറ്റത്തെക്കുറിച്ച് അയാൾക്കറിയാം. അയാൾക്ക് നല്ല ബോധമുണ്ട്. ഇപ്പൊ കഞ്ചാവും മയക്കുമരുന്നൊന്നും ജയിലിൽ കിട്ടുന്നില്ല. നല്ല ബോധമുണ്ട്. ആ മനുഷ്യന് കരയാണ്. അയാളെ കാണാൻ ജയിലിൽ മനുഷ്യന്മാർ പോയാലും ഇടക്കിടക്ക് അയാളെ കാണാൻ വേണ്ടിയിട്ട് ആളുകൾ വരും.
ആരെങ്കിലുമൊക്കെ സന്ദർശകർ വരും. ജയിലിൽ കിടന്ന് 3 വർഷമായിട്ടും ഇയാളെ കാണാൻ ഒരു പൂച്ചക്കുഞ്ഞു പോലും നാട്ടിൽ നിന്ന് വന്നില്ല. ഇയാളുടെ ഉമ്മ പറഞ്ഞു, ആ വൃത്തികെട്ടവനെ എനിക്കിനി കാണണ്ട. ഇയാളെ പെങ്ങന്മാർ പറഞ്ഞു, ഇനി ഞങ്ങൾക്ക് ഈ മനുഷ്യനിനി കാണണ്ട. അയാളെ മകളും അയാളെ മക്കളും അയാളെ ഭാര്യയും ഭാര്യൻ്റെ വീട്ടുകാരും അയാളെ നാട്ടുകാരും അയാളെ പിടിച്ചു കെട്ടിയിട്ട് പോലീസിൽ ഏൽപ്പിച്ച അയാളുടെ സുഹൃത്തുക്കളും ഒക്കെ പറഞ്ഞു, വൃത്തികെട്ടവനെ ഇനി നമുക്ക് കാണണ്ട. ഈ മനുഷ്യന് ഇനി ജീവിതമുണ്ടോ? നിങ്ങൾ ചിന്തിച്ചു നോക്ക് ഉണ്ടോ? ഞാൻ ഈ സംഭവം നിങ്ങളുടെ മുമ്പിലേക്ക് പറഞ്ഞു വെച്ചത്, എൻ്റെ ശബ്ദം കേൾക്കുന്ന നാട്ടുകാരായ ആളുകൾ, എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാർ, ഉപ്പമാർ, എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട എൻ്റെ മക്കൾ, ഇവരൊക്കെ ചിന്തിക്കണം. ഇതിൻ്റെ വിപത്തിൻ്റെ വ്യാപ്തി വളരെ കൂടുതലാണ്. എത്ര വ്യാപ്തിയുണ്ട് എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഒരു മനുഷ്യൻ സമാധാനം കിട്ടുമെന്ന് പറഞ്ഞ് നൽകിയ ഒരു കഞ്ചാവ് പീടിയിൽ നിന്ന് ഒരു മനുഷ്യന്റെ ജീവിതത്തെ മുച്ചൂടും നശിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് അയാൾ മാറിപ്പോയത് ഈ ലഹരിയാണ് എന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് ഓർമ്മ വേണം. എൻ്റെ ഉമ്മമാര്, ഒരു മകൻ മകനല്ലാതെയായി മാറുക, ഒരു മനുഷ്യനെ ഒരു ഉപകാരത്തിനും കൊള്ളാതെയാവുക ഈ ലഹരിയാണ്. അത്രക്ക് മനുഷ്യനെ പിടിമുറുക്കി കഴിഞ്ഞിരിക്കുന്നു ലഹരി. ഇവിടെയാണ് നമ്മൾ ചില ചിന്തകൾക്ക് തിരികൊളുത്തേണ്ടത്. എന്താണ്, എങ്ങനെയാ ഇത് വരിക, എന്താണ് ഇതിൻ്റെ വരാതിരിക്കാനുള്ള മാർഗങ്ങൾ, നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, ഇതിൻ്റെ പരിഹാരം എന്ത്? ഇതാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചു വെക്കേണ്ടത്. നിങ്ങൾ ചിന്തിക്കണം, തിരിച്ചറിയണം. ലോകം ഒരു വല്ലാത്ത അവസ്ഥയിൽ നിൽക്കാണ്. 2025 ജനുവരി 1 മുതൽ ഈ ഭൂമിയിൽ ജനിച്ചു വീണ കുട്ടിയുടെ പേര് ബീറ്റ ജനറേഷൻ എന്നാണ്. Beta generation. ഒരു വല്ലാത്ത ഉന്മാദത്തിലും ലഹരിയിലുമാണ് കുട്ടികളുള്ളത്. ഞാൻ പറയുന്നത് വലിയ കുട്ടികളെ കുറിച്ചല്ല, ഞാൻ പറയുന്നത് ചെറിയ കുട്ടികളെ കുറിച്ചാണ്. വല്ലാത്തൊരു ഉന്മാദവും ലഹരിയുമാണ് കുട്ടിയുള്ളത്. ഈ ലഹരിയല്ല, എന്തൊക്കെയോ ഒരവസ്ഥ. ഇരിക്കപ്പുറതിയില്ലാത്ത മക്കൾ, കമ്പ്യൂട്ടറും മൊബൈൽ ഫോണും ഒക്കെ ജീവിതമാണ് എന്ന് തെറ്റിദ്ധരിച്ചു പോയ പാവം കുട്ടികൾ, അവർക്ക് ജീവിതമില്ല. ആ ഉന്മാദാവസ്ഥയിൽ നിന്ന് അവരെത്തിപ്പെടുന്നത് ഇന്ന് സ്കൂളിനകത്ത് വ്യാപകമായി കാണുന്ന ലഹരിയിലാണ്. ഇനി സർക്കാർ ഇപ്പം എന്താ ചെയ്യണത്? ഇന്ന് കേരളം ഭരിക്കുന്ന സർക്കാരിൻ്റെ അവസ്ഥ എന്താ? അവർ പുതിയ കള്ള് നിർമ്മാണ കേന്ദ്രം തുടങ്ങാൻ പോവുകയാണ്. അതിനു വേണ്ടിയിട്ട് സമരം നടത്തുകയാണ്. പാർട്ടിക്കുള്ളിൽ തന്നെ സമരമാണ്. എന്നിട്ട് പറയുകയാണ് കള്ള് ആൾക്കാർ കുടിച്ചോട്ടെ എന്ന്. കള്ളും കഞ്ചാവും അത്രമേൽ, ലഹരി അത്രമേൽ വ്യാപിച്ചിരിക്കുന്നു നമ്മുടെ സൊസൈറ്റിയിൽ, സമൂഹത്തിൽ. ഇവിടെ നിന്നുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ചർച്ച ചെയ്യേണ്ടത്. എങ്ങനെയാണ് ഈ സാധനം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്? നമ്മുടെ മക്കൾ എങ്ങനെയാണ് ഇതിൽ അകപ്പെട്ടു പോവുക? ഞാൻ അതിൻ്റെ ചില കാര്യങ്ങൾ മാത്രം ഓർമ്മപ്പെടുത്താം. ഒരുപാട് സമയം നമുക്ക് സംസാരിക്കാനില്ലല്ലോ, ചിലത് മാത്രം ഞാൻ ഓർമ്മപ്പെടുത്താം. ലഹരിയുടെ വഴി ഏതാണ് നമ്മൾ ചിന്തിച്ചു വെക്കണം. ഏതാ ലഹരിയുടെ വഴി? എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിക്കണം. ഇന്ന് +2 പഠിക്കുന്ന ഒരു കുട്ടി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ, +1 പഠിക്കുന്ന ഒരു കുട്ടി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ, 10ാം ക്ലാസ് വരെ പോട്ടെ, ആ +1കാരനും +1 +2കാരനും ഒക്കെ ചിന്തിക്കുന്നത് എങ്ങനെ പണമുണ്ടാക്കണം എന്നാണ്. നിങ്ങൾക്ക് കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ നോക്ക്, മോനെ പഠിക്ക്, എന്താപ്പാ പഠിച്ചിട്ടെന്താ, നമുക്ക് പൈസ ഉണ്ടാക്കിയാ പോരെ. +1ഉം +2ഉം പഠിക്കുന്ന 16ഉം 18ഉം വയസ്സ് പ്രായമുള്ള കുട്ടി, ആ കുട്ടി ചിന്തിക്കുന്നത് പണമുണ്ടാക്കാനുള്ള എളുപ്പ വഴിയെക്കുറിച്ചാണ്. ഞാൻ ലഹരി കുട്ടികളിലേക്ക് വരുന്ന വഴിയാ പറയണത്. എങ്ങനെങ്കിലും പൈസ ഉണ്ടാക്കണം. നിങ്ങളുടെ വീട്ടിൽ ഈ കുട്ടി ഉണ്ടെങ്കിൽ കാറ്ററിങ്ങിന് പോകുന്ന +1കാരൻ നിങ്ങളുടെ വീട്ടിലുണ്ടാകും, കാറ്ററിങ്ങിന് പോകുന്ന +2കാരൻ നിങ്ങളുടെ വീട്ടിലുണ്ടാവും. എന്തെങ്കിലും ഒരു പണിയെടുത്ത് പണമുണ്ടാക്കണം എന്ന് ചിന്തിക്കുന്ന +1കാരനും +2കാരനും നിങ്ങളെ കൂടെ ഉണ്ടാവും. പ്രത്യേകിച്ച് ഈ തലശ്ശേരിയുടെ പ്രദേശം, ബാപ്പാൻ്റെ അടുത്ത് നല്ല പൈസ ഉണ്ടാവും. പക്ഷേ ബാപ്പ പൈസ ചോദിച്ചാൽ +2കാരന് കൊടുക്കൂല. അവൻ ഐഫോൺ വേണം. ബാപ്പാൻ്റെ അടുത്ത് സാധാരണ ഫോണാ, ചെക്കൻ ഐഫോൺ വേണം. ഈ ഐഫോൺ വാങ്ങണമെങ്കിൽ 1.5 ലക്ഷം രൂപയുടെ സാംസങ്ങിൻ്റെ S25 പുതിയ ഫോൺ വേണം. ഈ ചെറുക്കൻ ഈ ഫോൺ വാങ്ങാൻ ബാപ്പ പൈസ കൊടുക്കൂല. ഉടൻ ഈ ചെറുക്കൻ ചിന്തിക്കും, എനിക്ക് പണമുണ്ടാക്കണം, ഈ പണമുണ്ടാക്കിയിട്ട് ഈ പണം ഉപയോഗിച്ച് എനിക്ക് എല്ലാം നേടണം. ഒരു 16 വയസ്സുകാരൻ്റെ ചിന്തയാണ്. ഈ ചെക്കൻ എന്തിലേക്കാ പോവുകയെന്നറിയോ? കാറ്ററിങ്ങിന് പോകും, എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോകും. എന്നിട്ട് ചെറിയ ചെറിയ പൈസ അവനിങ്ങനെ സ്വരൂപിച്ചു വെക്കും. അങ്ങനെ സ്വരൂപിക്കുന്ന പണം അവൻ്റെ കയ്യിൽ കാറ്ററിങ്ങിന് പോയാൽ ഒരു പാത്രം കഴുകിയാൽ 3 രൂപയാണ് കൂലി. 2 രൂപ 3 രൂപ ഒരു പാത്രം കഴുകിയാൽ. ഇന്ന് പ്ലാസ്റ്റിക്കിന്റെ പാത്രങ്ങളെല്ലാം ഈ കല്യാണത്തിന്റെ ഓഡിറ്റോറിയങ്ങളിൽ നിരോധിച്ചത് കൊണ്ട് ഒരു പാത്രം കഴുകാൻ ഒരു മനുഷ്യനെ നിർത്തും. ഈ പാത്രം കഴുകിയാൽ ഒരു ചെക്കന് ഒരു പാത്രത്തിന് 2 രൂപ 3 രൂപ കൂലിയാണ്. ഒരു വിവാഹം കഴിഞ്ഞാൽ 2000 3000 പാത്രങ്ങളുണ്ടാകും. 2000 പാത്രം കഴുകാൻ 2000 × 3 അത്രയും പൈസ പാത്രം കഴുകാൻ വേണ്ടി മാത്രം കിട്ടും. രണ്ടോ മൂന്നോ ചെക്കന്മാരിരുന്നിട്ടാണ് ഈ പാത്രം ഫുള്ള് കഴുകി തീർക്കുക. മൂന്നോ നാലോ ചെക്കന്മാരിരിക്കും. എന്നിട്ട് ഒരാൾ പാത്രത്തിലെ വൃത്തികേടൊക്കെ മാറ്റും, മറ്റേയാൾ അത് വിമ്മിട്ട് ഉരയ്ക്കും, മറ്റേയാൾ പാത്രത്തിൽ കഴുകും. അങ്ങനെ 4 പേര് ഇരുന്നിട്ടാണ് ഈ പാത്രം കഴുകുക. ഈ 4 പേര് 2000 പാത്രം കഴുകിയാൽ അവർക്ക് 2000 × 3 6000 രൂപ കിട്ടും. ആ 6000 രൂപ ഇവർ 4 ചെക്കന്മാരും കൂടി ഓരി വെച്ചെടുക്കും. 1500 രൂപ ഒരു ദിവസം പാത്രം കഴുകിയാൽ മാത്രം ഒരു ചെക്കന് കിട്ടും. ഈ പൈസ കയ്യിലിങ്ങനെ വെച്ച് കുറച്ച് കഴിയുമ്പോൾ ഈ +2കാരൻ്റെ ഒരു കാര്യം മനസ്സിലാവും, അധ്വാനിച്ച് പണം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് കഴുകണ്ട, ഈ പാത്രം കുത്തിരുന്ന് കഴുകണ്ടേ, നയിച്ച് പൈസ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് ഈ ചെറുക്കന് മനസ്സിലാകും. അത് മനസ്സിലാകുമ്പോൾ അവൻ ചെയ്യുന്നൊരു പണി എന്താണെന്നറിയോ? അവൻ്റെ കയ്യിലുള്ള പണം ഇരട്ടിപ്പിന് വേണ്ടി ശ്രമിക്കും. ഇത് എങ്ങനെ എൻ്റെ കയ്യിലൊരു 5000 ഉണ്ട്, അതെങ്ങനെ 10,000 ആക്കാൻ പറ്റും എന്ന് നോക്കും. അപ്പോഴാണ് ഓൺലൈൻ വഴി പല തട്ടിപ്പുകളിലേക്കും ഈ കുട്ടി എത്തപ്പെടുക.
നിങ്ങൾ ഇന്ന ബിസിനസ് ചെയ്യൂ, ഈ പൈസ അങ്ങോട്ട് തരൂ. അപ്പോഴാണ് ഈ കുട്ടി ഈ പൈസ കൊണ്ടുപോയിട്ട് അവിടെ ഡെപ്പോസിറ്റ് ചെയ്യുക. ആ ഡെപ്പോസിറ്റ് ചെയ്യുമ്പം കുറച്ച് കഴിയുമ്പം കുട്ടിക്ക് മനസ്സിലാകും ഇത് പറ്റിക്കപ്പെട്ടിരിക്കുന്നു. മറ്റു കുട്ടികളുടെ കയ്യിൽ നിന്ന് പണം കടം വാങ്ങി ബിസിനസ് തുടങ്ങി പൊളിഞ്ഞു പോയ കുട്ടിയുണ്ട്. ഒരു കുട്ടിയെ പോലീസ് പിടിക്കുമ്പം അവന് പ്രായം 18 വയസ്സാകാൻ 3 മാസമാണ്. 18 വയസ്സാവാൻ 3 മാസം പ്രായം മാത്രം ബാക്കി വെക്കാണ്. 17 കൊല്ലവും 9 മാസവും പ്രായമുള്ള ഒരു ചെറുക്കനെയാണ് പോലീസ് ലഹരിക്കടത്ത് കേസിൽ പിടിക്കുന്നത്. ആ ചെക്കനോട് പോലീസ് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത്, എൻ്റെ കടം വീട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ഇറങ്ങിന്നാ. അപ്പൊ അവനെന്താ കടം? അവൻ്റെ കൂട്ടുകാരെ കയ്യിൽ നിന്നൊക്കെ പൈസ വാങ്ങിയിട്ട് അവനൊരു ഓൺലൈൻ ബിസിനസ് തുടങ്ങി. എന്താ ബിസിനസ് എന്നറിയോ നിങ്ങൾക്ക്? ഐഫോൺ ഇറക്കുക. ബ്രിട്ടനിൽ നിന്ന് ഐഫോൺ ഇങ്ങോട്ട് ഇറക്കുക. അങ്ങനെ ഇവിടെ ഇറക്കിയിട്ട് ആ ഐഫോൺ ഇവിടെ സപ്ലൈ ചെയ്യുക. ആർക്കാ ഐഫോൺ വേണ്ടത്? അപ്പോൾ അവർ ബ്രിട്ടനിൽ നിന്ന് ഇറക്കി കൊടുക്കും. ആ ഐഫോൺ ഇവിടെ കച്ചവടം ചെയ്താൽ ഒരൊറ്റ ഐഫോണിന്റെ മുകളിൽ അവന് 10,000 20,000 രൂപ ലാഭം ഉണ്ടാവും. ഇതൊക്കെ ഇല്ലീഗൽ ബിസിനസ്സാണ്. അപ്പൊ ഈ ഐഫോൺ ഇറക്കി കൊടുക്കുന്ന ആളുണ്ട്. അപ്പൊ ഈ ചെക്കൻ ഈ ബിസിനസ് പോയി പെട്ടു. ആ ഐഫോൺ ഇത് ശരിയാണോ എന്നറിയാൻ വേണ്ടി ഈ ചെറുക്കൻ എന്ത് ചെയ്തു? ആദ്യം ഒരു ഐഫോൺ ഓർഡർ ചെയ്തു. ഒരു ഐഫോൺ ആരൊക്കെയോ കയ്യിൽ നിന്ന് പണം കടം വാങ്ങിയിട്ട് ഒരു ഐഫോൺ അവൻ ഓർഡർ ചെയ്തു. കൃത്യമായിട്ട് ഐഫോൺ നാട്ടിലെത്തി. ബ്രിട്ടീഷ് ഐഫോൺ, അടിപൊളി ഐഫോൺ നാട്ടിലെത്തി. ആ ഐഫോൺ അവൻ കച്ചവടം ചെയ്തപ്പോൾ 20,000 രൂപ അവന് ലാഭം. ഇല്ലീഗലായി വരുന്ന സാധനം 20,000 രൂപ ലാഭം. എല്ലാവരുടെ കയ്യിൽ നിന്നും വാങ്ങിയ കടം അവൻ കൊടുത്തു തീർത്തു. ഇവനിപ്പോ ഒരു കാര്യം മനസ്സിലായി, ഈ ബിസിനസ് നല്ല ലാഭമാണ്. ഇങ്ങനെ ഒരു 5 മൊബൈൽ ഫോൺ വാങ്ങിയ എനിക്കും ഒരു ഐഫോൺ സ്വന്തമാക്കാം. അങ്ങനെ അവൻ അവൻ്റെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞ് പല ആളുകളിൽ നിന്നും പണം വാങ്ങി പല ആൾക്കാർക്കും ഐഫോൺ തരാമെന്ന് പറഞ്ഞിട്ട് ഈ ചെറുക്കൻ 5 ഐഫോൺ ഓർഡർ ചെയ്തു ബ്രിട്ടനിലേക്ക്. അയാൾ പറഞ്ഞു, നീ പൈസ ഓൺലൈനായിട്ട് അടയ്ക്കണം. അതിനൊരു ലിങ്ക് കൊടുത്തു. ഈ ചെക്കൻ പൈസ ഒക്കെ പലരുടെ കയ്യിൽ നിന്ന് കടം വാങ്ങി. നിങ്ങൾ നോക്കണം, ഒരു ഐഫോണിന് 1 ലക്ഷം റുപ്യ വിലയാണ്. 5 ഐഫോണിന് 5 ലക്ഷം റുപ്യ അടയ്ക്കണം. നമ്മുടെ നാട്ടിൽ 5 ലക്ഷം രൂപ അത്രക്കൊന്നും കൊടുക്കണ്ട. അവൻ്റെ കാഴ്ചപ്പാടിൽ ഒരു ഐഫോൺ 80,000 റുപ്യ അടച്ചാൽ മതി. 1 ലക്ഷം റുപ്യക്ക് നാട്ടിൽ വിൽക്കാം. ഓരോ ഐഫോണിൻ്റെ മുകളിൽ 20,000 ലാഭം. 80,000 രൂപ ഒരു ഫോണിന് അടയ്ക്കണം. 5 × 80,000, 4 ലക്ഷം രൂപ ഇവൻ ഈ ഫോണിന് വേണ്ടി പലരിൽ നിന്ന് കടം വാങ്ങി പലതും ചെയ്ത് ഈ ചെക്കൻ 4 ലക്ഷം രൂപ അടച്ച് അവൻ സമാധാനത്തിലിരിക്കുക. ഇനി 5 ഐഫോൺ വരും. 5 ഐഫോൺ വിറ്റാൽ അവൻ 5 ലക്ഷം റുപ്യ കിട്ടും. അപ്പോൾ അവൻ ഈ 4 ലക്ഷം കടമൊക്കെ തീർത്ത് 1 ലക്ഷം റുപ്യ അവൻ്റെ കയ്യിൽ ലാഭം. അങ്ങനത്തെ ബിസിനസ് സ്വപ്നം കണ്ടിരിക്കുകയാണ് പാവം ഈ കുട്ടി.
പക്ഷേ 4 ലക്ഷം റുപ്യ അടച്ചതോടുകൂടി ഈ ലിങ്കും പോയി. ആ ലിങ്ക് ഫോൺ ചെയ്ത മനുഷ്യനും കാണാനില്ല. അയാൾ ആരാന്ന് ഇവൻ അറിയ പോലുമില്ല. ഇവന് പലയിടത്തേക്ക് വിളിച്ചു. കയ്യിൽ നിന്ന് പണം വാങ്ങിയവർ, ഞാനൊരാഴ്ച കൊണ്ട് തരാമെന്ന് പറഞ്ഞ് പണം കൊടുത്തവർ ഇവനോട് തിരിച്ചു ചോദിക്കാൻ തുടങ്ങി. ഈ ചെറുക്കൻ എവിടുന്നാ പൈസ എടുത്ത് കൊടുക്കുക? ബാപ്പയോട് ചെന്നിട്ട് 1 ലക്ഷം റുപ്യ, എനിക്കൊരു 4 ലക്ഷം റുപ്യ കടമുണ്ട് എന്ന് പറഞ്ഞ ബാപ്പ അടിക്കൂലേ അവനെ. ഈ ചെറുക്കൻ ആകെ പ്രശ്നത്തിലായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവന്റെ സുഹൃത്ത് പറഞ്ഞത്, നിനക്കെന്താ ടെൻഷൻ? ഈ ചെക്കനോട് പറഞ്ഞു, ആ ചെറുക്കൻ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ ടെൻഷൻ, എനിക്ക് 4 ലക്ഷം റുപ്യ കടമുണ്ട്, ഇതെങ്ങനെ വീട്ടും? അവൻ പറഞ്ഞു, എൻ്റെ കൂടെ വാ, ഒരു ചെറിയ ബിസിനസ് ഉണ്ട്, നീ ചെയ്താൽ മതി എന്ന്. അങ്ങനെയാണ് ബാംഗ്ലൂരിൽ നിന്ന് MDMA കാറിൽ കൊണ്ടുവരുന്ന വഴി 4 പേരെ അറസ്റ്റ് ചെയ്ത കൂട്ടത്തിൽ 17-കാരനും പെട്ടുപോയത്. നിങ്ങൾ ചിന്തിച്ചു നോക്കണം. നോക്കൂ, എളുപ്പത്തിൽ പണമുണ്ടാക്കാനുള്ള വഴി, ആ വഴി തിരഞ്ഞെടുക്കുന്ന കുട്ടി എത്തിപ്പെടുക ഡ്രഗ് ട്രാഫിക്കിങ്ങിലാണ്, ഈ ബിസിനസ്സിലാണ്, ഇത് കൊണ്ടുവരലിലാണ്. ഈ ലഹരിയുടെ ഏറ്റവും വലിയ കാര്യം ഇത് കൊണ്ടുവരല, ഇത് ഉണ്ടാക്കൽ പ്രശ്നമല്ല. ഇത് ബാംഗ്ലൂരിലെ ഈ കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള ആളുകൾ, നീഗ്രോസ്, ബാംഗ്ലൂരിൽ ഇഷ്ടംപോലെ നീഗ്രോസ് ഉണ്ട്, അവർക്ക് ഈ സാധനം ഉണ്ടാക്കാൻ അറിയാം. ഇത് നമ്മുടെ മദ്യം, ഈ വാറ്റ് ചാരായം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. വാറ്റ് ചാരായം വാറ്റിയെടുക്കുക ചെയ്യുക. ഈ വാറ്റിയെടുക്കും പോലെ നമ്മുടെ ബാംഗ്ലൂരിലാണ് ഇതിൻ്റെ കേന്ദ്രം. നമ്മുടെ തൊട്ടടുത്ത് നിങ്ങളൊക്കെ ബിസിനസ് നടത്തുന്ന, ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ മക്കളൊക്കെ പോകുന്ന ബാംഗ്ലൂർ, ആ ബാംഗ്ലൂരിൽ അതിൻ്റെ കേന്ദ്രം. ഈ ബാംഗ്ലൂരിലെ നീഗ്രോസ്, അവർ ഈ സാധനം, ഈ ലഹരി ഉണ്ടാക്കും. ഇത് രാസലഹരിയാണ്, രാസവസ്തുക്കൾ കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു ലഹരിയാണ്. ആ ലഹരി ഉണ്ടാക്കാൻ അതിൻ്റെ കൂട്ട് ഈ നീഗ്രോസിന് അറിയാം. അവരാണ് ഈ ബിസിനസിൻ്റെ ആൾക്കാർ. ഇത് ഉണ്ടാക്കാൻ പ്രശ്നമല്ല, ഇത് എവിടെങ്കിലും ഒരു സ്വകാര്യമായ ഒരു സ്ഥലത്ത് വെച്ച് ഉണ്ടാക്കാം. ഇതെങ്ങനെ വിൽക്കും, ഇതെങ്ങനെ ട്രാഫിക് നടത്തും, ട്രാഫിക്കിങ് എങ്ങനെയാ, ഇതെങ്ങനെ കൊണ്ടുപോകും? കാരണം ലീഗലല്ലല്ലോ, ഇത് എവിടെ കൊണ്ടുപോയാലും പിടിക്കപ്പെടും. അപ്പൊ ഇതെങ്ങനെ കൊണ്ടുപോകും? അപ്പൊ ഇത് കൊണ്ടുപോകുന്നതിന് അതിൻ്റെ ഏറ്റവും കൂടുതൽ പൈസ വരിക. ഒരു ഗ്രാം MDMAക്ക് 1000 രൂപ 1500 രൂപക്ക് ഉണ്ടാക്കണോടത്തുനിന്ന് കിട്ടും. അത് നിങ്ങൾ എത്തിച്ചാലാണ് അതിന് പൈസ. എത്തിക്കണ ആ റിസ്ക്, ട്രാഫിക്കിംഗ് എന്നതിന് പറയാ, ഡ്രഗ് ട്രാഫിക്കിംഗ്. അത് എത്തിക്കണതാണ് പ്രശ്നം. കള്ള് പോലെയല്ല, സിഗരറ്റ് പോലെയല്ല, അതൊക്കെ നമുക്ക് കുപ്പിയിലാക്കിയിട്ട് ഇങ്ങനെ വിൽക്കാൻ പറ്റും വെച്ചുണ്ട്. നിങ്ങൾ മാഹിയിൽ കണ്ടില്ലേ ഇഷ്ടം പോലെ. പക്ഷേ ഇതങ്ങനെയല്ല. ഈ കുട്ടികളെ ലഹരി മാഫിയ കൃത്യമായിട്ട് ഉപയോഗിക്കുന്നത് എളുപ്പത്തിൽ പണമുണ്ടാക്കാനുള്ള വഴി തേടി നിങ്ങളുടെ മക്കൾ നടക്കുന്നുവെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ തിരിച്ചറിയണം, നിങ്ങളുടെ കുട്ടിയുടെ ആ പോക്ക് ലഹരിയുടെ ട്രാഫിക്കിങ്ങിലേക്ക് പോകും. കടത്ത്, ലഹരി കടത്ത്. കുട്ടികളെ സ്ഥിതി ഇതാ. എൻ്റെ ശബ്ദം കേൾക്കുന്ന കുട്ടികൾ ചിന്തിച്ചു നോക്ക്. ഒരു 6 പഠിക്കുന്ന 8 പഠിക്കുന്ന കുട്ടി ചിന്തിക്കണത് എങ്ങനെ പൈസ ഉണ്ടാക്കാം എന്നാ.
അവൻ്റെ ചിന്ത അതാ. +1 +2 എത്തുമ്പോഴേക്ക് കുട്ടികൾ കൊഴിഞ്ഞു പോവാണ്. ക്ലാസ് റൂമിനകത്ത് അധ്യാപകരുണ്ടാവും. ഇതില് അധ്യാപകർക്കറിയാം ഒരൊറ്റ കുട്ടി പോലും ക്ലാസ് റൂമിൽ പഠനം മാത്രമായി മുന്നോട്ട് പോകുന്ന മക്കളില്ല. +2-ന് ക്ലാസ് എടുക്കുന്ന അധ്യാപകരോട് ചോദിച്ചോ നിങ്ങള്, ഒറ്റ ആൺകുട്ടിയും പഠിക്കുക മാത്രം എന്ന് പറഞ്ഞ് സ്കൂളിൽ വരില്ല. എന്തെങ്കിലും ഒരു സൈഡ് ബിസിനസ് ഈ ചെക്കനുണ്ടാവും. കാരണം എന്താ അറിയോ, ഇന്ന് ബാപ്പാനേക്കാളും ചെലവാ മക്കൾക്ക്. ബാപ്പാക്കൊരു 100 റുപ്യ 200 റുപ്യ ഉണ്ടെങ്കിൽ ഒരു ദിവസം ജീവിക്കുക. ചെക്കനോ അവൻ തിന്നുന്നത് ബ്രോസ്റ്റാണ്. ഒരു ചെക്കനെ പോലീസൊക്കെ പിടിച്ച് കൗൺസിലിങ്ങിന് കൊണ്ടുവന്നപ്പോൾ അവൻ കോഫി കുടിക്കുന്നത് കോഴിക്കോട് സ്റ്റാർബക്സ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്. ഒരു കോഫിക്ക് 500 റുപ്യ വിലയാണ്. ഓൻ്റെ വാപ്പാൻ്റെ ഒരു ദിവസത്തെ കൂലിൻ്റെ പകുതിയാണ് 500. ചെക്കൻ കോഫി കുടിക്കുന്നത് സ്റ്റാർബക്സ് എന്നാ. ഞാൻ ചോദിച്ചു, എന്താണ് ആ കോഫിൻ്റെ പ്രത്യേകത? കുറച്ച് കയ്പ് കൂടുതലുണ്ട്, വേറെന്താ പ്രത്യേകത? പക്ഷേ ഓൻ്റെ സ്റ്റാറ്റസ് അതാണ്. എല്ലാറ്റിൻ്റെ പിറകിൽ പോകുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും എളുപ്പം പണമുണ്ടാക്കാനുള്ള വഴി അത് ലഹരിയുടെ മാഫിയയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ ലഹരി മാഫിയകൾ ഏറ്റവും കൂടുതൽ ഇത് കടത്താൻ വേണ്ടി ഉപയോഗിക്കുന്നത് മക്കളെയാണ്. ഞാനിതൊക്കെ പറയുമ്പോൾ നിങ്ങളിതൊക്കെ ഓർത്ത് വെക്കണം, ഇതൊന്നും പറയാതിരുന്നിട്ട് കാര്യമില്ല. കോഴിക്കോട് KSRTC bus സ്റ്റാൻഡിൽ നിന്ന്, കോഴിക്കോട് KSRTC bus സ്റ്റാൻഡിൽ നിന്ന് രാവിലെ സുബൈക്ക് മുമ്പ് ബാംഗ്ലൂരിലേക്ക് ബസ്സുണ്ട്. രാവിലെ സുബൈൻ്റെ മുമ്പ് 4:30 മണിക്ക് 5 മണിക്ക് ബസ്സുണ്ട്. ഈ ബസ്സിൽ രാവിലെ 4:30-ക്ക് കയറിയിരുന്നാൽ 7 മണിക്കൂർ കൊണ്ട് 8 മണിക്കൂർ കൊണ്ട് ബാംഗ്ലൂരിലെത്താം. അവിടെ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്ന ഒരു ബസ് സ്റ്റാൻഡാണ് ലഹരി മാഫിയക്കാരുടെ ട്രാഫിക്കിങ്ങിൻ്റെ കേന്ദ്രങ്ങളിലൊന്ന്. ഇതൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല. എല്ലാം പോലീസുകാർക്കും മറ്റും പണം കൊടുത്തും സ്വാധീനം ചെലുത്തിയും രാഷ്ട്രീയക്കാരുൾപ്പെടെയുള്ളവരെ സ്വാധീനിച്ചുമൊക്കെയാണ് ഈ മാഫിയ പിടിമുറുക്കുന്നത്. അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇവിടുന്ന് കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ നിന്ന് 4:30-ക്ക് ബസ് കയറിയാൽ 5:30, 6:30, 7:30, 8:30, 9:30, 10:30, 11:30, 12:30, 8 മണിക്കൂർ കൊണ്ട് ഉച്ചയാകുമ്പോഴേക്ക് ആ ബസ് ബാംഗ്ലൂർ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിലെത്തും. നിങ്ങൾ ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്തോ, ഞാൻ പറഞ്ഞത് തെറ്റാണോ നോക്കിക്കോ. ആ ബസ്സിൻ്റെ ടൈം അങ്ങനെയാ, 4:30 to 12:30, 1 മണി. ബ്ലോക്കൊന്നും ഇല്ലെങ്കിൽ ഉച്ചയാകുമ്പോഴേക്ക് ആ ബസ് ബാംഗ്ലൂരിലെത്തും. ബാംഗ്ലൂരിൽ നിന്ന് 1:30 മണിക്ക്, ഉച്ചക്ക് 1:30 മണിക്കോ 2 മണിക്കോ പുറപ്പെടുന്ന ബസ്സിൽ കയറി തിരിച്ചിങ്ങോട്ട് കയറിയാൽ ആ ബസ് കോഴിക്കോടെത്തുമ്പോൾ മഗ്‌രിബ് ബാങ്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടാവും. ചിലപ്പോൾ രാത്രിയാവും.
കേട്ടോ, ഞാൻ എന്തിനത് പറഞ്ഞതെന്നറിയോ? മക്കൾ, ഞാൻ ഇന്ന് കല്യാണം ഉണ്ട് ഉപ്പ, ഞാൻ കാറ്ററിങ്ങിന് പോവാണ്, ഇന്ന് രാത്രി ഞാൻ വീട്ടിൽ വരൂല, ഇന്ന് രാത്രി ഞാൻ കാറ്ററിങ്ങിന്റെ പണിക്ക് പോവുക, പൈസ വേണം, ഒരു നിവൃത്തിയുമില്ല. മക്കൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങിയാൽ ഒരു ബാപ്പാക്ക് എത്ര പിടിച്ചേക്കാൻ പറ്റും? അപ്പൊ മക്കൾ പറയും, ഞാനിന്ന് രാത്രി വീട്ടിലില്ല കേട്ടോ ഉപ്പ. ഉമ്മനോട് പറയും, ഉമ്മ ഞാൻ ഇന്ന് രാത്രി കാറ്ററിങ്ങിലാണ്. ഈ കുട്ടി സുബഹിക്ക് മുമ്പ് ബസ് കയറും, ബാംഗ്ലൂർ ബസ്സിൽ കയറിയിട്ട് അവന് സീറ്റിൽ ചാരിയിരിക്കും. കയ്യിലുള്ള മൊബൈൽ, ആ മൊബൈൽ ഫോണിനകത്ത് ഒരു സിനിമ കാണും. ഒരു സിനിമ ചെവിയിൽ സാധനമൊക്കെ കുത്തി നിങ്ങൾക്ക് ബസ് കയറിയാൽ കാണാം. ഒരു സിനിമ കണ്ടു കഴിയുമ്പോൾ 2.5 മണിക്കൂർ സമയം. 2.5 മണിക്കൂർ കൊണ്ട് അവൻ ഒരു സിനിമ കാണും ബസ്സിൽ നിന്ന്. എന്നിട്ട് ഈ ചാർജ് ചെയ്യാനുള്ള സാധനമൊക്കെ അവൻ്റെ കയ്യിലുണ്ടാവും. അതൊക്കെ ചാർജ് ചെയ്ത് 2.5 മണിക്കൂർ സിനിമ കഴിഞ്ഞ് അവനൊന്ന് കിടന്നുറങ്ങും ഒരു 1.5 മണിക്കൂർ. അപ്പോൾ സമയത്രയായി? 2.5 1.5 4 മണിക്കൂർ അല്ലേ? അത് കഴിഞ്ഞിട്ട് അവൻ എണീക്കും, വീണ്ടും മൊബൈൽ ഓണാക്കും, എന്നിട്ട് വീണ്ടും ഒരു സിനിമ കൂടി കാണും. 2 സിനിമ കഴിയുമ്പോഴേക്ക് വണ്ടി ബാംഗ്ലൂരെത്തും. അടിപൊളി, 2 സിനിമ ഉണ്ടല്ലേ. അവന് ബാംഗ്ലൂർ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി കയ്യിലുള്ള മൊബൈൽ ഫോണിന്റെ വാട്സപ്പിൽ ഒരു സന്ദേശം അയച്ചാൽ ബസ് സ്റ്റാൻഡിൽ അവനെ തെരഞ്ഞൊരു ചെക്കൻ വരും. അവൻ പറയും, ഈ ഇത്ര നമ്പർ ഇതിൻ്റെ മുമ്പിൽ നിന്നോ ഞാൻ വരാം. വാട്സപ്പിലാ, ഒന്നും ഫോൺ ചെയ്ത് പറയില്ല. ആ ചെക്കൻ അവിടെ പോയി നിന്നാൽ അവനെ കാണാൻ വേണ്ടി ഒരുത്തൻ വരും. അവൻ്റെ കയ്യിൽ MDMA പോലെയുള്ള രാസലഹരി ഉണ്ടാകും. ചെറിയ ചെറിയ പൊതികളാക്കി ഒരു ഗ്രാം കൈവശം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര പ്രാവശ്യം അത് ഉപയോഗിക്കാം? ഒരു ഗ്രാം ഒരു നേരം ഉപയോഗിക്കണ്ട, ഒരു ഗ്രാം ഉണ്ടെങ്കിൽ 4 നേരമൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതാണ് MDMA, അപാരമായ രാസലഹരി. ഈ ചെറുക്കൻ ബസ് സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞാൽ അവൻ്റെ ആ ബസ് സ്റ്റാൻഡിലെത്തുന്ന ഈ ചെറുക്കനെ കാണാൻ വേണ്ടി ഒരാൾ വരും. അയാൾ ചെറിയ പൊതികളാക്കി, 1 ഗ്രാം എന്ന് പറഞ്ഞാൽ എത്ര ഉണ്ടാവും കൂട്ടരെ? നിങ്ങൾ ചിന്തിക്ക്. 100 ഗ്രാം ചായപ്പൊടിയുടെ ഒരു പാക്കറ്റ് നിങ്ങളെ മനസ്സിലുണ്ടല്ലോ. 100 ഗ്രാം ചായപ്പൊടിൻ്റെ ഒരു പാക്കറ്റ് ഇല്ലേ? ആ പാക്കറ്റ് നിങ്ങളൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവരൂ. 50 ഗ്രാം ചായപ്പൊടിൻ്റെ പാക്കറ്റ് കൊണ്ടുവരൂ. 1 ഗ്രാം എത്ര ഉണ്ടാവും? ഒരു നഖത്തിന്റെ മുകളിൽ വെക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനത്തെ 10 ഗ്രാമിൻ്റെ, 20 ഗ്രാമിൻ്റെ, 30 ഗ്രാമിൻ്റെ ചെറിയ ചെറിയ പൊതികളാക്കിയിട്ട് MDMA പോലെയുള്ള രാസലഹരികൾ, മെത്ത് പോലെയുള്ള സാധനങ്ങൾ ഈ കുട്ടിൻ്റെ കയ്യിൽ ഇവൻ പതുക്കെ കൊണ്ടുപോയിട്ട് ഇവൻ്റെ കയ്യിൽ കൊടുക്കും. ബസ് ഇറങ്ങിയ ഉടൻ കിട്ടും, അത് കയ്യിൽ കൊടുക്കും. അത് കയ്യിൽ കൊടുത്താൽ അവൻ ആ സാധനവും പിടിച്ചുകൊണ്ട് അത് കയ്യിൽ കൊടുത്ത ഉടൻ തന്നെ ഗൂഗിൾ പേ. ഇപ്പൊ പൈസ കൊടുക്കാൻ പണ്ടൊക്കെ എണ്ണണം, എണ്ണുമ്പോൾ ആൾക്കാർ കാണും ബിസിനസ് അല്ലേ? ഇത് ഗൂഗിൾ പേ ആണ്. അപ്പൊ അവൻ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവന് ഫോൺ എടുത്തിട്ട് പറയും, എത്രയാ ഇത്? ഇത്ര 30 ഗ്രാം, എത്ര പൈസ? ഇത്ര പൈസ. ക്ലിക്ക് ക്ലിക്ക് ക്ലിക്ക്, കയറിയ നോക്ക്, കയറി, ശരി, ഡീല് കഴിഞ്ഞു.
ആ സാധനം കയ്യിൽ പിടിച്ചിട്ട് ഇവൻ നേരെ പോവുക. ബാംഗ്ലൂർ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിൽ 5 രൂപ കൊടുത്താൽ ബാത്റൂം ഉപയോഗിക്കാം. 5 രൂപ, 5 രൂപ കൊടുത്തിട്ട് അവൻ ബാത്റൂമിലേക്ക് പോകും. അവൻ്റെ അണ്ടർവെയറിൻ്റെ ഇലാസ്റ്റിക്കിൽ ഈ സാധനം ഇങ്ങനെ വെക്കും, നിരത്തി. അണ്ടർവെയറിൻ്റെ ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ ഇത് ഇങ്ങനെ വെക്കും. അതിന് കണക്കായി അണ്ടർവെയറൊക്കെ ഇടുക, കണ്ടോ? ആ അണ്ടർവെയറിൻ്റെ മുകളിൽ ഈ സാധനം ഇങ്ങനെ വെക്കും. ഇതിങ്ങനെ വെച്ച് ആ അണ്ടർവെയറുമായിട്ട് അവൻ നേരെ ബസ് കയറിയിരിക്കും. തിരിച്ചും കിട്ട് അവിടെ ഏർപ്പാടൊന്നുമില്ല. അവിടുന്ന് ഒരു ഭക്ഷണമൊക്കെ കഴിച്ച്, ബസ് സ്റ്റാൻഡിൽ നിന്നൊരു ഭക്ഷണമൊക്കെ കഴിച്ച് അടുത്ത ബസ്സിൽ ബുക്ക് ചെയ്തിട്ടുണ്ടാവും, തിരിച്ച് കയറിയിരിക്കും. തിരിച്ചു വരുമ്പോഴോ 2 സിനിമ, തിരിച്ചിങ്ങോട്ട് 2 സിനിമ. അപ്പൊ എത്ര സിനിമ കണ്ടു? 4 സിനിമ കണ്ടു. പുതിയതിറങ്ങിയതൊക്കെ കവർ ചെയ്തു അല്ലേ? തിരിച്ച് കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി ഇതുപോലെ വാട്സപ്പിൽ ഒരു സന്ദേശം അയച്ചാൽ ഒരു വണ്ടിയുമായിട്ടൊരു ചങ്ങായി വരും. അവൻ്റെ കയ്യിൽ നേരെ 5 റുപ്യ കൊടുത്താൽ കോഴിക്കോട് ബസ് സ്റ്റാൻഡിൻ്റെ മൂത്രപ്പുരയിൽ പോവാം, KSRTCയുടെ ആ മൂത്രപ്പുരയിൽ ചെന്ന് തൻ്റെ ഇലാസ്റ്റിക്കിൽ തിരുകി വെച്ച ഈ സാധനം പുറത്തെടുത്ത് കയ്യിൽ പിടിച്ച് ഇവൻ പുറത്ത് വന്ന് പുറത്ത് കാത്തു നിൽക്കുന്ന ഒരാൾക്ക് ഈ സാധനം കൈമാറിയാൽ the business is over. ഇവൻ്റെ ഫോണിലേക്ക് എത്ര ഉണ്ട്? ഇത്ര ഗ്രാം, ഫൈൻ. എത്ര പൈസ? ഇത്ര പൈസ. ക്ലിങ്, പൈസ കയറിയോ? എന്തൊരു എളുപ്പാ ബിസിനസ് നോക്കുങ്ങൾ. ഇത്ര പണം ഒരു ഗ്രാമിന് 1500 രൂപക്ക് അവിടുന്ന് വാങ്ങിയത് ഇവിടെ എത്തുമ്പോൾ 3000 റുപ്യൊക്കെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ 1 ലക്ഷം റുപ്യക്ക് അവിടുന്ന് വാങ്ങുന്ന സാധനം ഓൻ ഒരു 2 സിനിമ കണ്ടു കഴിയുമ്പോഴേക്കും ഓൻ്റെ കയ്യിൽ 1 ലക്ഷം റുപ്യ വരും. എളുപ്പത്തിൽ പണമുണ്ടാക്കാൻ മക്കൾ തിരഞ്ഞെടുക്കുന്ന മാർഗം.